നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ മിക്കപ്പോഴും ആരിഫ് ഹുസൈൻ്റെയും ജാമിദിയയുടെയും ഒക്കെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാറുണ്ട്. അത് കൈകാര്യം ചെയ്യുന്നത് അവർ യുക്തിവാദം പ്രസംഗിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് അവർ സമൂഹത്തിൽ പരസ്പര വിദ്വേഷം കുത്തിവെക്കുന്നത് കൊണ്ടാണ്. യുക്തിവാദികളായ ഒരുപാട് ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ പരസ്പര റെസ്പെക്റ്റോടു കൂടി, പരസ്പര ബഹുമാനത്തോടു കൂടി അവരുടെ ആശയഗതികൾ പറഞ്ഞു വെച്ച് പോയിരുന്നു. പക്ഷേ ജാമിദിയയും ആരിഫ് ഹുസൈനുമൊക്കെ അങ്ങനെയല്ല. അവർ വേറെ ആർക്കൊക്കെ വേണ്ടി വിടുപണി ചെയ്യുകയാണ്. അതുകൊണ്ടാണ് എതിർക്കപ്പെടേണ്ടതെന്ന് പറയുന്നത്. കാരണം യുക്തിവാദം എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇവർക്ക് മുമ്പേ തന്നെ ഒരുപാട് യുക്തിവാദികളുണ്ടായിരുന്നു. അവരൊക്കെ സമൂഹത്തിന് ദോഷം വരാത്ത രീതിയിൽ, എന്ന് വെച്ചാൽ സമൂഹത്തിലെ ജനങ്ങൾക്കിടയിൽ സ്പർദ്ധ ഉണ്ടാക്കാത്ത രീതിയിൽ, അത് കച്ചവടമാകാത്ത രീതിയിൽ, പരസ്പരം ജനങ്ങളെ മത്സരിപ്പിച്ച് തമ്മിലടിപ്പിക്കാത്ത രീതിയിൽ അവരുടെ ആശയങ്ങൾ സമൂഹത്തോട് പറഞ്ഞു സംവദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ എതിർക്കപ്പെടണമെന്ന് തോന്നിയിരുന്നുമില്ല. ഇപ്പോൾ മുസ്ലിം സമുദായത്തിലായാലും ക്രിസ്ത്യൻ സമുദായത്തിലായാലും ഹിന്ദു സമുദായത്തിലായാലുമുള്ള യുക്തിവാദികളെ അവരുടെ കുടുംബങ്ങളൊക്കെ എല്ലാ ഫംഗ്ഷനിലും പങ്കെടുപ്പിക്കുകയും അവരുമായിട്ട് സഹകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അവർക്ക് ദൈവവിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ അവരെ ആരെയും ഒരിക്കലും എവിടെ നിന്നും ഒഴിച്ചു നിർത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ആരിഫ് ഹുസൈനെയും ജാമിദ ടീച്ചറെയും പോലുള്ള നവയുഗ യുക്തിവാദികൾ അവർ സമൂഹത്തിൽ പടർത്തുന്നത് വിഷലിപ്തമായ യുക്തിവാദമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ എതിർക്കപ്പെടണം എന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഞാൻ ജാമിദയും ആരിഫ് ഹുസൈനും പറയുന്ന ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കാം. കാരണം അവർ പറയുന്നത് ഇസ്ലാമിൻ്റെ സ്വർഗത്തിൽ കുണ്ടന്മാരുണ്ടെന്നാണ്. കാരണം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആൾക്കാർക്ക് മീൻസ് ഹോമോസെക്ഷൽ ചെയ്യുവാൻ വേണ്ടിയിട്ട് അവിടെ സൗകര്യം ഒരുക്കിയിരിക്കുന്നു എന്ന് ഖുറാനിലെ ചില ആയത്തുകളിൽ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. ആയത്ത് ഞാനിവിടെ അതിൻ്റെ മലയാളം പരിഭാഷ വായിക്കാം. സ്വർഗത്തിൽ അവർക്ക് നാം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പഴവും മാംസവും അധികമായി നൽകുകയും ചെയ്യും. അവിടെ അവർ പാനപാത്രം അന്യോന്യം കൈമാറിക്കൊണ്ടിരിക്കും. അവിടെ അനാവശ്യ വാക്കോ അധാർമിക വൃത്തിയോ ഇല്ല. അവർക്ക് പരിചരണത്തിനായി ആൺകുട്ടികൾ അവരുടെ അടുത്ത് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കും. അവർ സൂക്ഷിച്ചു വയ്ക്കപ്പെട്ട മുത്തുമണികൾ പോലെയായിരിക്കും. ഇതിൽ നിങ്ങളൊരു വാക്ക് സൂക്ഷിക്കണം. കാരണം അവിടെ അനാവശ്യ വാക്കോ അധാർമിക പ്രവൃത്തിയോ ഇല്ല എന്ന് വെച്ചാൽ സ്വർഗത്തിൽ ഇസ്ലാം അധാർമികമാക്കിയ ലൈംഗികതയൊന്നുമില്ല എന്ന് അവിടെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി ആ വാക്ക് വായിക്കാം. അവിടെ അനാവശ്യ വാക്കോ അധാർമികതയോ ഇല്ല. അവർക്ക് പരിചരണത്തിനായി ആൺകുട്ടികൾ അവരുടെ അടുത്ത് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് ജാമിദയും ആരിഫ് ഹുസൈനും ഒക്കെ പറയുന്നത്. അവിടെ ഈ ആൺകുട്ടികൾ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറയുന്നത് അവിടെ ഹോമോസെക്സ്വലിന് വേണ്ടി സ്വർഗത്തിൽ വരുന്ന ആൾക്കാർക്ക് ഹോമോസെക്സ്വലാണ് ഖുർആൻ പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആൺകുട്ടികൾ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അവിടെ പരിചരണത്തിനായി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടുകളിലൊക്കെ ഗസ്റ്റ് വരുമ്പോൾ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ ആളുകളുടെ പരിചരണത്തിന് വേണ്ടി നമ്മൾ നിയോഗിച്ചിട്ടുള്ളത് മിക്കപ്പോഴും ആൺകുട്ടികളെ ആയിരിക്കും. അവരായിരിക്കും കൂടുതൽ കെയറായിട്ട് അത് ഒരു വല്ലാതെ ഒരു എന്താണ് അനുഭവം, ഒരു അനുഭവപരിചയമായിട്ട് എടുത്ത് ആൺകുട്ടികളായിരിക്കും ഗസ്റ്റുകളെയൊക്കെ ഇൻവൈറ്റ് ചെയ്യും, അവർക്ക് വെള്ളവും ചായയൊക്കെ കൊടുക്കുകയും ചെയ്യുന്നത്. അതാണ് ഇവിടെയും ഖുർആൻ പറഞ്ഞിരിക്കുന്നത്, ആൺകുട്ടികൾ സ്വർഗത്തിൽ ആദ്യമായിട്ട് വരുന്നവരുടെ പരിചരണത്തിനായി ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുമെന്ന്, അല്ലാതെ അവരെ കുണ്ടം പണിക്ക് വേണ്ടി ഉപയോഗിക്കാമെന്നല്ല. ആരിഫ് ഹുസൈൻ്റെ വീട്ടിലും ഗസ്റ്റുകൾ വരുമ്പോൾ, ജാമിദ ടീച്ചറുടെ വീട്ടിലും ഗസ്റ്റുകൾ വരുമ്പോൾ, കല്യാണമൊക്കെ നടക്കുമ്പോൾ, മരണമൊക്കെ നടക്കുമ്പോൾ ആൺകുട്ടികളായിരിക്കും വെള്ളമോ ചായയോ കൊടുക്കുന്നത്. അപ്പോൾ അവരെയൊന്നും അത് സെക്ഷുവലായിട്ട് അല്ലെങ്കിൽ ഹോമോസെക്ഷുവലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അത് ഒരു ആലങ്കാരികമായി പറഞ്ഞു എന്നേ ഉള്ളത് ഖുർആനിൽ. വെറുതെ ഇങ്ങനെ വളച്ചൊടിച്ച് ആരെയൊക്കെയോ സ്വാധീനിച്ച് എന്തിനൊക്കെയോ വേണ്ടി കുരയ്ക്കരുത്. പണം കിട്ടുന്ന വഴികൾ നിർത്തണ്ട, പക്ഷേ നമ്മൾ കുറച്ച് ആൾക്കാർ ബുദ്ധി ഉപയോഗിച്ച് ഇവിടെ ജീവിക്കുന്നുണ്ടെന്ന് ആരിഫ് ഹുസൈനും ജാമിദ ടീച്ചറും മനസ്സിലാക്കണമെന്നാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.